ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ പാഡ് ബ്ലൗസിൽ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. പ്രിൻസസ് കട്ട് ബ്ലൗസാണ്. ഇതിന് ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് ലൈനിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ലൈനിങ് നമുക്ക് ഇവിടെ ഒരു രണ്ട് പാർട്ടായിട്ടാണല്ലോ. അപ്പം ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അത് സെൻറ്ററിൽ നമ്മൾ പോയിൻറ്റിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്ര ഇത് തിരിച്ച് ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം മടക്കി വെച്ചതിന് ശേഷം ഇവിടെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് തയ്ക്കുകയാണ് ചെയ്യുന്നത്. ആ പോയിൻറ്റിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്ന് തിരിച്ച് നമ്മൾ വെച്ചതിന് ശേഷം ഈ സ്റ്റിച്ചിൽ നിന്ന് ഇവിടുന്ന് ആം ഹോളിൽ നിന്ന് വരുന്ന സ്റ്റിച്ചിൽ നിന്ന് നേരെ ഇങ്ങനെ വന്ന് താഴോട്ടുള്ള സ്റ്റിച്ചിൽ പൊട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. കണ്ടോ, ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് പാഡ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ഇത് മെയിൻ പാർട്ടുമായിട്ട് വെച്ച് അകത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. മെയിൻ പാർട്ടിൻ്റെ അകവശം ഇതിൻ്റെ ഭാഗത്തേക്ക് വരും. അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്.